ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോക്ക് സാധനം ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ല മുട്ടന്മാരും അതുപോലെ തന്നെ നല്ല പിടക്കുഞ്ഞുങ്ങളും വലിയ ആടുകളും എല്ലാം ഉണ്ട്. എല്ലാം കൊടുക്കാൻ വെച്ചിരിക്കുന്നത് 7000, 8000, 3500, 4000, 5000, 6000, 10,000, 11,000, 12,000, 13,000 വരെ ഉണ്ട് നമ്മുടെ ഈ ആടുകൾ. വേണ്ടവർ വിളിച്ചോളി, സാധനം എടുത്തിട്ട് പോയിട്ടായിരുന്നു. നല്ല സൂപ്പർ മുട്ട കുട്ടികളാണ്. മലബാറി ആട് പറഞ്ഞ വരെ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ടോപ്പ് ക്വാളിറ്റി മലബാറി ആടാണ്. എല്ലാം വിട്ടുമേന് തിന്നുന്ന ആടുകളാണ്. വേണ്ടവർ താഴെ നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോയിട്ടേ ഇരിക്കുക. കേരളത്തിലെല്ലാവരും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ മച്ചന്മാർ. അപ്പോൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. വളർത്തിയവർ മാക്സിമം വിളിച്ചോളി. ഇനി വില പറയാനുള്ള വേണ്ട, അതിൻ്റെ ഒരു ഇത് വേണ്ട, നമ്മൾ എല്ലാത്തിനും വില കമ്മിയാക്കിയിട്ടുണ്ട്. വേണ്ടവർ എടുത്തിട്ട് പൊയ്ക്കോളി. ശരിയാ. 15,000-ൻ്റെ താഴെയാണ് നമ്മുടെ കയ്യിൽ ആടുകളുള്ളത്. വേണ്ടവർക്ക് എല്ലാ സാധനവും തരാം. എല്ലാവരും കൊണ്ട് വളർത്തി എല്ലാവരും സന്തോഷമായിരിക്കും. നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye, Tata.